ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാവിലെ തന്നെ ബിഗ് ബോസിൻ്റെ വായിലിരിക്കുന്നത് മൊത്തം കേട്ടിരിക്കുകയാണ് സായ് കൃഷ്ണ. അതായത് ബിഗ് ബോസിൻ്റെ അടുത്ത വാണിംഗ് കൂടി സായിക്ക് കിട്ടിയിട്ടുണ്ട്. സായിയിൽ വളരെയധികം പ്രതീക്ഷയായിരുന്നു ഓരോ പ്രേക്ഷകർക്കും ഉണ്ടായിരുന്നത്. കാരണം അത്തരത്തിലുള്ള റിവ്യൂവും വീഡിയോസും ഒക്കെ ആയിരുന്നു സായി സീക്രട്ട് ഏജൻറ്റ് എന്ന പേരിൽ യൂട്യൂബിൽ ഇട്ടിരുന്നത്. പുലിയായിട്ട് പോയ സായി എലിയായി തീർന്നു എന്ന് വേണം നമുക്ക് പറയാനായിട്ട്. കാരണം ഹൗസിൽ ചെന്നത് മുതലേ തന്നെ അവിടെ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും വാല് പിടിച്ചിട്ടാണ് അവിടെ സായി നിൽക്കുന്നത്. പുറത്തെ പല കാര്യങ്ങളും ഇരുവരുമായിട്ട് സായി ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വാർണിംഗ് ആണ് ബിഗ് ബോസ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. മുമ്പ് ഫസ്റ്റ് ഡേ വന്നപ്പോൾ തന്നെ സായി പുറത്തെ പല കാര്യങ്ങളും പറഞ്ഞപ്പോൾ ബിഗ് ബോസ് ഒരു വാർണിംഗ് കൊടുത്തിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും ഒരു വാർണിംഗ് കൊടുത്തിരിക്കുകയാണ്. എല്ലാവരോടും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ പറഞ്ഞിട്ടാണ് ബിഗ് ബോസ് ഇക്കാര്യം പറയുന്നത്. ബിഗ് ബോസ് പറഞ്ഞു, സായി കൃഷ്ണ നിങ്ങൾക്ക് ഒരു വട്ടം വാർണിംഗ് തന്നതല്ലേ, എന്നിട്ടും നിങ്ങൾ വീണ്ടും പുറത്തെ കാര്യങ്ങൾ പറയുകയാണോ എന്നാണ് ബിഗ് ബോസ് ചോദിച്ചത്. എന്നിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട്, കോഡ് ഭാഷയിലൂടെയോ മറ്റ് ആംഗ്യങ്ങളിലൂടെയോ പുറത്തെ കാര്യങ്ങൾ മറ്റു മത്സരാർത്ഥികളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് ഒരു വട്ടം നിർദ്ദേശം കിട്ടിയതല്ലേ, ഇനിയും നിങ്ങളിത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കെതിരെ കടുത്ത ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ബിഗ് ബോസ് അവിടെ പറഞ്ഞത്. ഇത് മറ്റു പുതിയ മത്സരാർത്ഥികൾക്കുള്ള വാണിംഗ് കൂടിയാണെന്നും ബിഗ് ബോസ് പറയുന്നു. എന്നിട്ട് ബിഗ് ബോസ് എല്ലാവരോടും അവിടെ നിന്ന് എണീറ്റ് പോകാനാണ് പറഞ്ഞത്. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.